കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ഏതാണ്ട് നാൽപ്പതംഗ സംഘം മാസങ്ങളോളം പഠിച്ച് കണ്ടെത്തിയ കുറേ വിവരങ്ങൾ വെച്ച് ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. എല്ലാ മനുഷ്യർക്കും ഇടയിൽ തമ്മിൽ തമ്മിൽ കാണുമ്പോൾ ഇന്നത്തെ ദിവസത്തെ മുഴുവൻ ചർച്ച ആ വിഷയമായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് കല്യാണങ്ങൾക്ക് പോയി ചില ചടങ്ങുകളിൽ പങ്കെടുത്തപ്പോഴൊക്കെ മനുഷ്യരൊക്കെയും പങ്കുവെക്കുന്നത് ഈ വിഷയമാണ്. കാരണം അതിൻ്റെ ഒരു ഭയമോ ആശങ്കയോ ഈ പൗരന്മാരിലും വോട്ടർമാരിലുമൊക്കെ ദൃശ്യമാണ്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തുടങ്ങിയാൽ നമ്മൾ എവിടേക്കാണ് പോകുന്നത്? നമ്മുടെ രാജ്യത്ത് ഒരുപാട് തരത്തിലുള്ള ഈ എന്താ പറയുക ഇലക്ട്രൽ പ്രോസസ്സിലൊക്കെ പല മൂല്യച്യുതികളുമൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുണ്ടെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്ര രീതിയിൽ ഇത്ര വ്യക്തമായി അത് ആളുകളെ വല്ലാതെ അമ്പരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അമ്പരപ്പ് ഉണ്ടായിരിക്കുന്ന സന്ദർഭത്തിൽ രണ്ട് പ്രതികരണങ്ങൾ എന്നെ വളരെ രസകരമാക്കി ചിന്തിപ്പിച്ചു എന്നതാണൊരു സത്യം. അതിലൊന്ന് നമ്മുടെ Ernakulam D C C president ഷിയാസുക്കയുടെ പത്രസമ്മേളനമാണ്. അദ്ദേഹം നല്ലൊരു ഡി സി സി പ്രസിഡൻ്റാണ്, കരുത്തുറ്റ ആളാണ്, നല്ല സംഘാടകനാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ അദ്ദേഹം ഇന്നത്തെ ദിവസം ഒന്നുമല്ലെങ്കിൽ വൈകുന്നേരം നൂറാളിനെ കൂട്ടി ഈ വിഷയത്തിൽ ജനങ്ങൾക്കുണ്ടായ ആശങ്ക, സാധാരണ മനുഷ്യർക്കുണ്ടായ ആശങ്ക പങ്കുവെക്കുന്നതിന് പകരം ഇന്ന് തന്നെ അദ്ദേഹം നമ്മുടെ വിനായകനെ ശരിപ്പെടുത്താനുള്ള പത്രസമ്മേളനവുമായി വന്നത് ഭയങ്കര കൗതുകമുണ്ടാക്കി. സത്യത്തിൽ അതാണോ ഇന്നത്തെ ഒരു പ്രധാന വിഷയം? ഡി സി സി പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ പാർട്ടിയുടെ ഒരു ചെറിയ എന്താ പറയുക ഒരു മൈക്രോ ലെവലിലുള്ള ഒരു ഉയർന്ന ചുമതലക്കാരനാണ് ഡി സി സി പ്രസിഡന്റ് എന്ന് പറയുന്നത്. സ രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾ ഈ ആരോപണങ്ങളും ആക്ഷേപങ്ങളുമൊക്കെ ഉന്നയിക്കുന്നതിന് പകരം അദ്ദേഹം നൽകുന്നത് അദ്ദേഹത്തിൻ്റെ ജീവനാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ആരും പരസ്പരം പറയുന്നില്ലെങ്കിലും ഈ മനുഷ്യനെ എത്ര നാൾ എന്ന് പറയുന്ന ഒരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ട്. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയ ശേഷം ഇന്ന് നേരെ ബാംഗ്ലൂരിലെത്തി അവിടുത്തെ സമ്മേളനത്തിലും അദ്ദേഹം മറ്റു ചില ചോദ്യങ്ങളുമായി സജീവമായി രംഗത്ത് നിൽക്കുന്ന സന്ദർഭത്തിലാണ് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ, അങ്ങനെ വളരെ കൂളായി അദ്ദേഹം വിനായകനെ ശരിപ്പെടുത്താൻ ഇറങ്ങിയിരിക്കുന്ന ഒരു സംഗതി. ഇത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു വിനായകൻ ആ ഈ രാഹുൽ ഗാന്ധിയെയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും രാഷ്ട്രീയ കമൻറ്റുകളോ ഒക്കെ പറഞ്ഞു എന്ന്. അങ്ങനെ എന്തെല്ലാം നടക്കുന്നു അവിടെ. ശ്വേതാ മേനോനെതിരെ കേസെടുത്ത സംഭവം നടക്കുന്നു, അമ്മയിൽ എലക്ഷൻ നടക്കുന്നു, അതിനങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ആരോ എന്ന് പറഞ്ഞിരിക്കുന്നത് കേട്ട് ആരാണ്ട് മത്സരിക്കാത്തത് സരിതാ നായർ പരാതി കൊടുത്തിട്ടാണ്. അങ്ങനെ ഒരുപാട് സംഗതികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം കൂടി ഒരു കേന്ദ്ര ബിന്ദുവായി ഡി സി സി പ്രസിഡന്റ് മാറേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. സത്യം പറഞ്ഞാൽ എന്താണോ ഈ പറയുന്ന പത്രസമ്മേളന വികാരം അദ്ദേഹത്തിൽ മുട്ടി നിൽക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഏതായാലും അതാണ് ഒന്നാമത്തെ സംഭവം. അത് മാത്രമല്ല, കേരളത്തിലെ ഈ പറഞ്ഞതുപോലെ പാർട്ടിയുടെ ആളുകളും അവരുമൊക്കെ ഇന്ന് യഥാർത്ഥത്തിൽ അവർ അതിൻ്റെ ഒരു പ്രതികരണവും പ്രതിഷേധവും ജാഥയും ഒക്കെ നടത്തേണ്ടത്. അതിന് പകരം അവരെല്ലാം മറ്റു പല കാര്യങ്ങളിലും ഫേസ്ബുക്ക് പോസ്റ്റുകളിലും നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് ഒരു കൗതുകകരമായ കാര്യം. രണ്ടാമത്തെ കാര്യം രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രതികരണമാണ് എനിക്ക് കൗതുകം തോന്നിയത്. അവർ പറയുന്നത് ഒന്നെങ്കിൽ രാഹുൽ ഗാന്ധി സത്യവാങ്മൂലം നൽകണം, പരാതി നൽകണം, അല്ലെങ്കിൽ രാജ്യത്തോട് മാപ്പ് പറയണം. ഈ രാഹുൽ ഗാന്ധി അപേക്ഷ നൽകുന്നത് എന്തിനാ? റേഷൻ കാർഡിൽ പേര് വെക്കാനാണോ പുള്ളി ആവശ്യപ്പെട്ടത്? അല്ലെങ്കിൽ പുള്ളിയുടെ അഡ്രസ്സ് മാറ്റാനോ? അതല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് ചോദിച്ചാണോ അദ്ദേഹം ഈ വിഷയം ഉന്നയിച്ചിരിക്കുന്നത്? അദ്ദേഹം ഒരു രാജ്യത്തിന് മുന്നിൽ പരസ്യമായി ഒരു മണ്ഡലത്തിൽ നടന്ന ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് വ്യക്തമായി ഇലക്ഷൻ കമ്മീഷൻ നൽകിയ ആ പേപ്പർ കെട്ടുകൾ വെച്ച് വിശദീകരിച്ച് വ്യാഖ്യാനിച്ച് പൊതുസമൂഹത്തോട് പറഞ്ഞിരിക്കുകയല്ലേ? അതിനിനി എന്തിനാ സത്യവാങ്മൂലം? ഈ പറഞ്ഞ കാര്യത്തിൽ നിന്ന് അദ്ദേഹത്തിന് പിന്മാറണമെങ്കിൽ ഇനി മാപ്പ് പറഞ്ഞല്ലേ പറ്റൂ. അതിന് വെള്ള പേപ്പറിൽ എഴുതിയും കൂടെ തരണോ? എന്തൊരു ചട്ടമാണ് അതെന്തൊരു ചട്ടപ്രകാരമുള്ള ആവശ്യമാണെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. നമ്മൾ സാധാരണ അപേക്ഷ കൊടുക്കാൻ പറയുന്നത് എന്തിനാണെന്നറിയോ? പഞ്ചായത്ത് ഓഫീസിലെ വരുമാന സർട്ടിഫിക്കറ്റിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കോ. ഒരു ഒരു രാഷ്ട്രീയമായി ബന്ധപ്പെട്ട ഒരു ഉയർന്ന ഭരണഘടനാ സ്ഥാപനത്തിന് മേൽ, ഇത്രയും വലിയൊരു ജനാധിപത്യ പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകുന്ന ഒരു സംവിധാനത്തിന് മുകളിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കണക്കുകൾ വെച്ച്, രേഖകൾ വെച്ച്, എന്താ ഡിജിറ്റൽ പ്രസൻറ്റേഷനോടുകൂടി അതെല്ലാ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യമായ ഒരു പരാതിയാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഒരു അഴിമതി ആരോപണമാണ്. നിങ്ങൾ ജനാധിപത്യത്തെ മോഷ്ടിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒന്നെങ്കിൽ അദ്ദേഹം ചെയ്തത് അക്ഷന്തവ്യമായ കുറ്റമാണ്, അദ്ദേഹത്തിൻ്റെ മേൽ രാജ്യദ്രോഹം ചുമത്താം. അത് ചുമത്തണമെങ്കിൽ നിങ്ങളതിൽ പറയണ്ടേ ഇത് തെറ്റാണ്, ഇത്രയും ആളുകളെ അവിടെ ചേർത്തിട്ടില്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അത് ജനങ്ങളോട് വിശദീകരിക്കുന്നതിന് പകരം ഒരു വെള്ള പേപ്പറിൽ നീളത്തിൽ മടക്കി മുകളിൽ പരാതി എന്നും പറഞ്ഞ് എഴുതിയ ഒരു പേപ്പർ തരാനാണോ ആവശ്യപ്പെടുന്നത്? ചിരിച്ചു പോയെന്റെ ബാല്യം, വല്ലാതെ ചിരിച്ചുപോയി.